ഞാനൊരു ഒറ്റയാൾ പട്ടാളമാണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഫോട്ടോ എടുക്കാൻ വരാനും അല്ലെങ്കിൽ നമ്മുടെ സൗകര്യങ്ങൾക്കനുസരിച്ചിട്ട് ഒന്ന് നമ്മളോട് വന്ന് ഹെൽപ്പ് ചെയ്യാനും ഒന്നും പറ്റുന്ന ആരും എനിക്കില്ല ഇപ്പം തൽക്കാലം. അപ്പം അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കാണ്. എനിക്കെന്തെങ്കിലും ചെയ്യണം അല്ലെങ്കിൽ ഒരു ഫോട്ടോ എടുക്കണം, ഒരു വീഡിയോ എടുക്കണം എന്ന് തോന്നിയാൽ ഞാൻ ഒറ്റയ്ക്ക് വരും. എവിടെയാണോ സൗകര്യമെന്ന് വെച്ചാൽ അവിടെ പോയി നിന്നിട്ട് എനിക്ക് പറ്റുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിലോ ഒരു ഫോട്ടോ എടുക്കണമെന്നുണ്ടെങ്കിലോ ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. എന്തിനാ മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കുന്നതല്ലേ? ജസ്റ്റ് നമുക്കൊന്ന് കൂട്ട് വരുവാന്ന് ചോദിച്ചാൽ പോലും ചിലപ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവാം. ഓ എനിക്ക് കഴിയില്ല, അല്ലെങ്കിൽ നീ ഒന്ന് പോയിട്ട് വാ എന്ന് പറയുന്ന കേൾക്കുന്നേക്കാളും നമുക്ക് ഭേദമല്ലേ നമ്മളായിട്ട് ഇങ്ങോട്ടേക്ക് ഒറ്റയ്ക്ക് വന്നു കഴിഞ്ഞിട്ട് നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്? നമ്മളതിൽ സാറ്റിസ്ഫൈ ആയിക്കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും അതങ്ങ് ചെയ്യുക. അതായിരിക്കും എപ്പോഴും നല്ലത്. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു വീഡിയോയിൽ പറഞ്ഞില്ലേ, എന്നെ സംബന്ധിച്ച് എനിക്കാരെയും ബുദ്ധിമുട്ടിക്കുന്ന ഇഷ്ടമല്ല. ഒരു എന്താ പറയണ്ടേ, നമ്മളെവിടെയെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നതായിരിക്കും നല്ലത്. അതാകുമ്പം നമ്മുടെ സൗകര്യങ്ങൾക്കനുസരിച്ചിട്ട് നമ്മൾക്ക് ഫോട്ടോഷൂട്ടോ അല്ലെങ്കിൽ ഒരു വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ ഒരു കണ്ടൻറ്റ് കണ്ടെത്തിയിട്ട് കുറച്ച് സംസാരിക്കാനോ ഒക്കെ പറ്റും. പക്ഷേ ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ നമുക്കിതൊന്നും നടക്കണമെന്നില്ല. അപ്പം നമ്മളെ സംബന്ധിച്ച് ഇൻഡിപെൻഡൻ്റായിട്ട് തിങ്ക് ചെയ്യാനും ഇൻഡിപെൻഡൻ്റായിട്ട് വർക്ക് ചെയ്യാനും ഒക്കെ നമ്മൾ മറ്റൊരാളെ ആശ്രയിക്കാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. എന്നും നമ്മൾ ഇൻഡിപെൻഡൻ്റായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. വിമർശനങ്ങളുണ്ടാവാം. എന്ന് വെച്ചാൽ അവൾ ഒറ്റയ്ക്ക് എവിടെയും പോകൂ, അല്ലെങ്കിൽ അവൾ ഒറ്റയ്ക്ക് ഇത് ചെയ്യൂ എന്നൊക്കെ പറയുമായിരിക്കും ആദ്യകാലങ്ങളിൽ. പക്ഷേ പിന്നീട് നമ്മളാരാ നമ്മളെന്താന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ എല്ലാവരും സപ്പോർട്ടീവായിട്ട് നിൽക്കും. അങ്ങനെയാണല്ലോ സാധാരണ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനും എനിക്കാരുമില്ല ഇതൊക്കെ ഒന്ന് ചെയ്തു തരാനായിട്ട്. ഇനിയിപ്പം ഈ പറഞ്ഞ പോലെ അങ്ങനെ ഒരാളെ ഞാൻ കണ്ടെത്തിയിട്ട് എനിക്ക് സപ്പോർട്ടീവായിട്ടൊക്കെ ഞാൻ കൊണ്ടുപോയി കഴിഞ്ഞാൽ പറയും, ഓ നമ്മളെ എന്നെ വിളിക്കില്ല, അവളെ വിളിക്കില്ല, അവനെ വിളിക്കില്ല, എന്ത് കാര്യം ഇരിക്കുന്നു. അതുകൊണ്ട് എനിക്കെന്ത് ചെയ്യാം? ഞാൻ അന്ന് പണ്ടൊരിക്കലൊരു വീഡിയോയിലും പറഞ്ഞാണ്, എനിക്കെന്ത് ചെയ്യാൻ പറ്റുന്നു ഞാനത് ഒറ്റയ്ക്ക് ചെയ്യുന്നു. അതിനകത്ത് പോരായ്മകളുണ്ട് ഒരുപാട്. അപ്പം ആ പോരായ്മകളെല്ലാം ഞാൻ കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് എൻ്റെ വീഡിയോസ് ഞാൻ ചെയ്യാറ്. എനിക്കറിയാം ഞാൻ പെർഫെക്റ്റ് അല്ല, മീൻസ് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ പെർഫെക്റ്റ് അല്ല എന്ന് എനിക്കറിയാം. ഒരു എന്തിൻ്റെയെങ്കിലും ഒരു ഇൻസ്ട്രുമെൻസിൻ്റെ അകമ്പടിയോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു എഡിറ്റിങ് മീൻസ് നല്ല രീതിയിൽ ഓരോരുത്തർ എന്തെല്ലാം ചെയ്യുന്നുണ്ട്. ഓരോ എന്താ പറയണ്ടേ, ഇപ്പോഴത്തെ അനിമേഷൻ മോഡലൊക്കെ ഓരോന്നൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ എനിക്ക് കൊതിയാണ്. പക്ഷേ